നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മിച്ചൽ സ്റ്റാർക്കിന് അർദ്ധ സെഞ്ചുറി. പുറത്താകാതെ അദ്ദേഹം 58 റൺസ് അടിച്ചു. അതോടുകൂടി ഏതാണ്ട് സൗത്ത് ആഫ്രിക്കയുടെ കയ്യിൽ ഒതുങ്ങാത്ത രൂപത്തിലുള്ളൊരു വിജയലക്ഷ്യമാണ് ഇപ്പോൾ അവർക്ക് മുന്നിലേക്ക് ഓസീസ് വെച്ച് നീട്ടിയിരിക്കുന്നത്. രണ്ടാം ഇന്നിങ്സിൽ ഓസീസ് ഒരു ഘട്ടത്തിൽ തകർന്നു പോയിരുന്നതാണ്. അവിടെ നിന്നാണ് ഈ രൂപത്തിലേക്ക് അവർ മാറി നോക്കുക. 73-ന് 7 എന്ന രൂപത്തിൽ നിന്ന ഓസീസ് സ്റ്റാർക്കിൻ്റെ ഈ കിടിലൻ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ 207 റൺസിലാണ് അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിച്ചിരിക്കുന്നത്. WTCയുടെ മൂന്നാം ഫൈനലിൻ്റെ മൂന്നാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയത്ത് 207-ന് അവർ ഓൾ ഔട്ടായിരിക്കുന്നു. ഇനി വിജയിക്കാൻ സൗത്ത് ആഫ്രിക്കക്ക് നാലാം ഇന്നിങ്സിൽ 282 റൺസ് അടിക്കണം. കാര്യങ്ങൾ ഒട്ടും ഒട്ടും എളുപ്പമല്ല. ഈ പിച്ചിൽ വളരെ ദുഷ്കരമാണ് ബാറ്റ് ചെയ്യാൻ എന്നുള്ളത് പലവട്ടം തെളിഞ്ഞതാണ്. അസാമാന്യമായൊരു കരുത്തോടെ കൃത്യമായ ദൃഢനിശ്ചയത്തോടെ പൊരുതിയെങ്കിലും മാത്രമേ എന്തെങ്കിലും സൗത്ത് ആഫ്രിക്ക പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഫസ്റ്റ് ഇന്നിങ്സിൽ 212 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ സൗത്ത് ആഫ്രിക്ക 138-ന് ഓൾ ഔട്ടായി. പിന്നെ രണ്ടാം ഇന്നിങ്സിൽ ഇപ്പോൾ 207 റൺസ് ഓസ്ട്രേലിയ അടിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞതാണ്. എങ്കിലും ഈ ഓസീസിൻ്റെ രണ്ടാം ഇന്നിങ്സ് നോക്കുമ്പോൾ Labuschagne 22 runs, Khawaja 6 runs, Green, Duck, Smith 13, Travis Head 9, Webster 9, Pat Cummins 6, അങ്ങനെ പോയ ടീമാണ്. Alex Carey 43 റൺസ് കിടിലൻ ചെറുത്തുനിൽപ്പ് ഇന്നലെ നടത്തി. ഒപ്പം ഇന്ന് നോക്കുക മിച്ചൽ സ്റ്റാർക്കിൻ്റെ സൂപ്പർ ബാറ്റിംഗ് പ്രകടനം. Nathan Lyon 2 റൺസിന് മടങ്ങിയെങ്കിലും Hazel Wood അദ്ദേഹത്തോടൊപ്പം കട്ടക്ക് നിന്നു. 53 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ 17 റൺസാണ് Hazel Wood നിന്നത്. 53 പന്തുകൾ അദ്ദേഹം നേരിട്ടിട്ട് 10ാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ മിച്ചൽ സ്റ്റാർക്കിന് വലിയ രൂപത്തിലുള്ള പിന്തുണ കൊടുത്തു. 148-ന് 9 എന്ന നിലയിൽ നിന്നാണ് അവർ പിന്നീട് 207 റൺസിലേക്ക് എത്തിയിട്ടുള്ളത്. 136 പന്തുകൾ നേരിട്ട് 5 ഫോറുകളുടെ സഹായത്തോടെ 58 റൺസുമായിട്ട് മിച്ചൽ സ്റ്റാർക്ക് പുറത്താകാതെ നിന്നു. വിജയിക്കാൻ വേണ്ട 282 റൺസ് ഈ പിച്ചിൽ ദുഷ്കരമാണ്. കളി ഓസീസ് പിടിമുറുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അസാമാന്യമായിട്ടുള്ളൊരു പോരാട്ട വീര്യം സൗത്ത് ആഫ്രിക്ക പുറത്തെടുക്കണം. കാത്തിരിക്കാം ഇന്നിനി എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.